കാരണം ഏകദേശം പതിനാറ് സെൻറ്റിമീറ്ററോളം എൻ്റെ സിഗ്മോയിഡ് കോളൻ, അതായത് വൻകുടലിന് താഴെ നിന്ന് മുറിച്ച് മാറ്റി. അങ്ങനെയുള്ള സംഭവ അങ്ങനെയുള്ള അവസ്ഥയിൽ കൊളസ്ട്രോൾ ബാഗ് ഇടാനാണ് സാധാരണ പതിവ്. പക്ഷേ മാതാവ് അതിൽ നിന്ന് തന്നെ ഒഴിവാക്കി തന്നു. അതിനുശേഷം എനിക്ക് കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. മാതാവിൻ്റെ കൊന്തമാസത്തിൽ, മാതാവിൻ്റെ എട്ട് നോമ്പിൽ തന്നെയാണ് എൻ്റെ ഓപ്പറേഷൻ നടന്നത്. കൊന്തമാസമാണ് എൻ്റെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തത്. കീമോതെറാപ്പി ചെയ്തപ്പോഴും എനിക്ക് സഹ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഞാൻ ഈശോ മറിയ ഔസേപ്പേ എന്നുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി മരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിമാർ തന്നെ, ജിസ്നേച്ചിയും എൻ്റെ ജിസ്നേച്ചിൻ്റെ വൈഫിൻ്റെ ചേച്ചിയാണ്, അതുപോലെ എൻ്റെ നാല് സഹോദരിമാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞു മാതാവുണ്ട് കൂടെ. അങ്ങനെ വൈഫും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേദന വരുമ്പോഴൊക്കെ വൈഫ് എനിക്ക് ഉപ്പ് തിന്നാൻ തരുമായിരുന്നു. ഞാനപ്പോഴൊക്കെ ഒത്തിരി വഴക്കുണ്ടാക്കുമായിരുന്നു. ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനങ്ങനെ ഉപ്പ് തിന്നുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സർജറി ചെയ്ത ഭാഗത്തും എൻ്റെ രക്തത്തിൻ്റെ അവിടെ മലബ മലദ്വാരത്തിൻ്റെ അവിടെയൊക്കെ അവൾ ഈ എണ്ണ പുരട്ടുമായിരുന്നു. അപ്പോഴും ഞാൻ ഒത്തിരി വഴക്കുണ്ടാക്കുമായിരുന്നു. കാരണം എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ജീവിതം മാതാവ് തിരിച്ചു തന്നു. ചേച്ചിമാരെല്ലാം പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായി. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരെല്ലാം പറയുന്നത് നീ ഒരു ക്യാൻസർ രോഗിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ്. കാരണം എൻ്റെ ഒരു മുടി പോലും പോയില്ല, ഒരു നഖത്തിനൊരു കളർ ചേഞ്ച് പോലും സംഭവിച്ചില്ല. ആർക്കും ഡോക്ടർമാർ പോലും വിശ്വസിക്കാത്ത തരത്തിലാണ് എനിക്ക് റിക്കവറി സംഭവിച്ചത്. മരണത്തിൽ നിന്നാണ് ഞാൻ കയറി വന്നത് മാതാവിൻ്റെ.